ആ, എല്ലാരും എക്സാം എഴുതി കഴിഞ്ഞോ?
എഴുതി കഴിഞ്ഞു മിസ്സേ.
മതി എഴുതിയത്. Mickey, stop writing.
Miss, എല്ലാവരുടെ പേപ്പർ ഞാൻ വാങ്ങട്ടെ മിസ്സേ?
വേണ്ട വേണ്ട, എല്ലാരും പരസ്പരം അവരവരുടെ പേപ്പേഴ്സ് കൈമാറ്. എന്നിട്ട് നിങ്ങൾ തന്നെ മാർക്ക് ഇട്ടാ മതി. ആ ഭാഗ്യം. എടി, പേപ്പർ ഇന്നാ, നീ എനിക്ക് ഫുൾ മാർക്ക് ഇടണേ.
നീ എനിക്ക് വിടണേ.
നീതുമോളുടെ പേപ്പർ പിങ്കി നോക്ക്. പിങ്കിയുടെ പേപ്പർ നീതുമോളും. അമൃതയുടെ പേപ്പറേ കണ്ണാപ്പി നോക്കിക്കോ. കണ്ണാപ്പിയുടെ പേപ്പർ അമൃതേ. അങ്ങനെ പേപ്പേഴ്സ് എല്ലാവരും പരസ്പരം കൈമാറ്. വേഗം ആകട്ടെ. എടി, എന്റെ പേപ്പർ പിങ്കിയാ നോക്കുന്നേ. അവള് തെറ്റൊക്കെ ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞ് കളിയാക്കൂടി.
എന്റെ പേപ്പർ പിന്നെ കണ്ണാപ്പിയെ നോക്കുന്നേ. അവനെ എഴുത്ത് വായനയൊന്നും അറിഞ്ഞൂടാ. ഭാഗ്യം.
ഞാൻ ദാ ആൻസർ ഒക്കെ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. നോക്കിയിട്ട് എല്ലാവരും കറക്റ്റ് ആയിട്ട് മാർക്ക് ഇടണം കേട്ടല്ലോ. ഓ, ഇവിടെ ഒന്നും നോക്കാനില്ല, എല്ലാം കറക്റ്റാ.
മിസ്സേ, തെറ്റുത്തരത്തിന് വലിയ മുട്ട വരച്ചു കൊടുക്കട്ടെ?
തെണ്ടി. ആ, ഇനി മാർക്ക് ഇട്ട് കഴിഞ്ഞെങ്കിൽ എല്ലാവരും പേപ്പർ തിരിച്ചു കൊടുത്തേ.
ഓ, ഇതിൽ മാർക്കിടാനൊന്നുമില്ല മിസ്സേ.
ഇവളെ കൊണ്ട്.
നിനക്ക് എത്ര മാർക്കുണ്ടടി?
10-ൽ 2. നിനക്കോ?
10-ൽ 1. പിങ്കിക്ക് എത്ര മാർക്കുണ്ട്?
അത് ചോദിക്കാനുണ്ടോ? 10-ൽ 10.
മിസ്, മാർക്ക് കുറഞ്ഞവരെ എണീപ്പിച്ച് നിർത്തുന്നില്ല മിസ്സേ? ചേടാ, ഇവളൊരു ശല്യമാണല്ലോ.
ആണെന്നേ.